അയ്യൻ്റെ പുണ്യം നുകരാൻ വീണ്ടും ഒരു മണ്ഡലകാലം കൂടി. വ്രതം നോറ്റ് മാലയിട്ട് മല ചവിട്ടാനെത്തുന്ന ഭക്തലക്ഷങ്ങളെ കാത്തിരിക്കുന്നത് അവഗണനയുടെ തിരുനടയോ? അവഗണനയുടെ കഥകളാണ് ഓരോ മണ്ഡലകാലത്തും ശബരിമലയിലെത്തുന്ന ഭക്തർക്ക് പറയാനുള്ളത്. ഇവ അക്കമിട്ട് നിരത്തി അധികാരികളുടെ കണ്ണ് തുറപ്പിക്കാനുള്ള ശ്രമമാണ് ജനം ടി വിയുടെ കഠിനമെൻ്റെ അയ്യപ്പ എന്ന ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ലൈവത്തോൺ.
ശബരിമല വികസനത്തിന്റെ പേരിൽ കോടികൾ ചെലവഴിക്കുന്നുവെന്ന് സംസ്ഥാന സർക്കാർ അവകാശപ്പെടുമ്പോഴും സമസ്ത മേഖലകളിലും നിഴലിക്കുന്നത് അവഗണനകൾ മാത്രം. വർഷം ഓരോന്ന് കഴിയുമ്പോഴും മലചവിട്ടൽ കൂടുതൽ കഠിനമാവുകയാണ്. ആചാരാനുഷ്ഠാനങ്ങൾ മുടക്കിയും ഭക്തർ നൽകുന്ന കാണിക്കയിൽ കൈയിട്ടുവാരിയും നേർച്ചയായി ഭഗവാൻ അർപ്പിക്കുന്ന സ്വർണവും അങ്ങനെയെല്ലാം കട്ടുമുടിച്ച് ദേവസ്വം ബോർഡും സർക്കാരും അരങ്ങു തകർക്കുമ്പോൾ പിടയുന്നത് ഭക്തരുടെ ഹൃദയങ്ങളാണ്. എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ട് എന്നും ഭക്തർക്കൊപ്പം നിലയുറപ്പിച്ച janamTV ശബരിമലയിലെ തട്ടിപ്പിന്റെയും അവഗണനയുടെയും ഞെട്ടിക്കുന്ന കഥകൾ പുറം ലോകത്ത് അപ്പപ്പോൾ എത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ദുഷ്ടശക്തികളിൽ നിന്ന് ശബരിമലയെ രക്ഷിച്ചെടുക്കാനുള്ള മാർഗങ്ങളാണ് ഈ ലൈവത്തോണിലൂടെ ടീം ജനം മുന്നോട്ട് വയ്ക്കുന്നത്. ഞങ്ങളുടെ പ്രതിനിധികൾ അനന്തപുരി മുതൽ പമ്പ വരെ വിവിധയിടങ്ങളിൽ നിന്ന് ഭക്തജനങ്ങൾക്കും നാട്ടുകാർക്കും ജനപ്രതിനിധികൾക്കുമൊപ്പം തത്സമയം ചേരുകയാണ്. അനന്തപുരി മുതൽ പമ്പ വരെ ശരിക്കും ഭക്തരുടെ പ്രതിഷേധം അറിയിക്കുന്നതിനുള്ള വേദിയായി മാറുകയാണ് ഈ പരിപാടി. പമ്പയിലും സന്നിധാനത്തും മാത്രമല്ല, പത്തനംതിട്ട മേഖലയിലാകെ വികസനം തൊട്ടു തീണ്ടാത്ത അവസ്ഥ. മാറി മാറി ഭരിക്കുന്ന സർക്കാരുകൾ നോക്കുകുത്തിയായി മാറുന്ന കാഴ്ച. ഇതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം ജനം ലൈവത്തോണിലൂടെ പ്രതിഫലിക്കും. പമ്പയിൽ തുടങ്ങുന്നു ശബരിമലയോടുള്ള അധികൃതരുടെ അവഗണന. സർക്കാർ അയ്യപ്പ സംഗമം നടത്തി കോടികൾ പൊടിപൊടിച്ചപ്പോഴും ഭക്തർ മല ചവിട്ടുന്നത് വൃത്തിഹീനമായ ഇടങ്ങളിലൂടെ. പേട്ടതുള്ളാനോ വിരിവെക്കാനോ വൃത്തിയുള്ള ഇടമില്ല. സർക്കാർ ആശുപത്രിയുടെ അഭാവവും പ്രധാന ഇടത്താവളമായ ചെങ്ങന്നൂർ ക്ഷേത്രത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്തതും മതിയായ പാർക്കിംഗ് സൗകര്യമൊരുക്കാൻ തയ്യാറാകാത്തതും ഭക്തർക്ക് തിരിച്ചടിയാകുന്നു.
റോഡുകളുടെ ശോച്യാവസ്ഥയും കാനനപാതകൾ ശുചീകരിക്കാത്തതും യാത്രാ സൗകര്യമൊരുക്കാൻ തയ്യാറാകാത്തതും ഭക്തരെ ചില്ലറയല്ല വലയ്ക്കുന്നത്. നാൾക്കുനാൾ ഇങ്ങനെ നീളുകയാണ് ശബരിമലയോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവഗണന. ഓരോ മണ്ഡലകാലത്തും മലചവിട്ടൽ കൂടുതൽ കൂടുതൽ കഠിനമായി കൊണ്ടേയിരിക്കുന്നു. ഈ അവഗണനകൾക്കെതിരെ വേറിട്ട ശബ്ദമായി മാറുകയാണ് ജനം ടി വിയുടെ ഒരു ദിനം നീളുന്ന ഈ ലൈവത്തോൺ. ന്യൂസ് ഡെസ്ക് ജനം. janam T V അന്നും ഇന്നും എന്നും ഭക്തർക്കൊപ്പം.